നമസ്തേ നമസ്തേ. അപ്പോൾ ഇന്ന് ഞാൻ ഫേസ്ബുക്കിലെ ഈ രാമകൃഷ്ണ പരമഹംസൻ എന്ന് പറയുന്ന അദ്ദേഹത്തിനെ വിമർശിച്ചപ്പോൾ ഒരു ഫേസ്ബുക്ക് സുഹൃത്ത് അദ്ദേഹം, അയ്യോ നിങ്ങളിങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനല്ലേ വിവേകാനന്ദൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ വിചാരം വിവേകാനന്ദൻ മഹാനായ ആളാണെന്നാണ് വിചാരം. മനസ്സിലായോ? ഇതിപ്പോൾ യേശു മഹാനാണെന്ന് കോടിക്കണക്കിന് ആൾക്കാർ വിചാരിക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് അത്. മനസ്സിലായോ? അപ്പോൾ വിവേകാനന്ദനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇത് വിവേകവാണി എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. ഇതിലൂടെയാണ് വിവേകാനന്ദനെ കുറിച്ചുള്ള സകല കാര്യങ്ങളും ലോകം അറിയുന്നത്. മെയിൻ വെബ്സൈറ്റ് ഇതാണ്. അപ്പോൾ അവിടെ വിവേകാനന്ദൻ എന്താ പറയുന്നതെന്നൊന്ന് കേട്ടോളൂ. Okay. I am not a Buddhist as you have heard, and yet I am. ഞാൻ ഒരു ബുദ്ധിസ്റ്റ് അല്ല നിങ്ങൾ കേട്ടിട്ടുള്ളത് പോലെ, പക്ഷേ ഞാൻ ബുദ്ധിസ്റ്റാണ്. If China or Japan or Ceylon follow the teachings of the great master, India worships him as God incarnate on earth. അതായത് ബുദ്ധൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയാമോ, ശബ്ദധാരാവലിയിൽ ഞാൻ ദശാവതാരത്തിൽ ഈ ബുദ്ധൻ്റെ പേര് കണ്ടിട്ടുണ്ട്. അത് ബലരാമൻ ഉണ്ടാവില്ല. മനസ്സിലായോ? ബലരാമനെ നീക്കം ചെയ്തിട്ട് ബുദ്ധനെ ഇറക്കിയിട്ടുണ്ട്. എന്താ പറയുക, നോക്കൂ, ഭജഗോവിന്ദം എന്ന് പാടിയ ആളാണല്ലോ ശങ്കരാചാര്യർ, ബ്രാഹ്മണോത്തമനായ ശങ്കരാചാര്യർ. അദ്ദേഹം എന്തുകൊണ്ടാണ് ബുദ്ധ സന്യാസികളുമായിട്ട് സംവാദത്തിലേർപ്പെട്ടത്? അതിൻ്റെ കാരണം തന്നെ ബുദ്ധമതം ശരിയല്ല, ബുദ്ധമതം പ്രചരിപ്പിക്കുന്ന ആശയം ശരിയല്ല, സനാതന ധർമ്മത്തിൽ നിന്ന് പുറത്തേക്ക് പോയി മറ്റൊരു മതം സ്ഥാപിക്കേണ്ട ആവശ്യം എന്താണ്? അതിൻ്റെ അർത്ഥം തന്നെ സനാതന ധർമ്മത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇദ്ദേഹം അംഗീകരിക്കുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം, അല്ലേ? അപ്പോൾ അങ്ങനെ പറഞ്ഞു വരുമ്പോഴേക്കും ഇദ്ദേഹം ഒരു എന്താ പറയുക, സനാതന ധർമ്മത്തെ റിബൽ ചെയ്ത ആളാവും. യേശു അതുപോലെ തന്നെയാണ്. യഹൂദ മതത്തിനെ റിബൽ ചെയ്ത ആളാണ് യേശു. മനസ്സിലായോ? അപ്പോൾ ഇവരെ യേശുവും ഈ ബുദ്ധനും ഒരേപോലത്തെ ഒരു സ്വഭാവക്കാരാണ്. കാരണം അവര് അവരുടെ മതത്തിൽ നിന്ന് റിബൽ ചെയ്ത് പോയ ആൾക്കാരാണ്. നൗ ഇദ്ദേഹം പറയുന്നത് എന്താണ്? ബുദ്ധൻ, India worships him as God incarnate on earth. ഈ ഇന്ത്യയെക്കുറിച്ച് ഭാരതത്തെക്കുറിച്ച് ഇങ്ങനെ ആധികാരികമായിട്ട് പറയാൻ ഇദ്ദേഹം ആരാണ്? ആരാണ് ഇയാള്? ബുദ്ധനെ ഭാരതത്തിലെ ജനങ്ങൾ ദൈവത്തിന്റെ അവതാരമായിട്ടാണ് ആരാധിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ആരാധിക്കുന്നുണ്ടോ? ഹിന്ദുക്കളല്ലേ ഭാരതത്തിലെ ആൾക്കാർ? അപ്പൊ ഭാരതത്തിലെ ആൾക്കാരെല്ലാം ബുദ്ധിസ്റ്റുകളായിരിക്കും അങ്ങനെ ആരാധിക്കുന്നത്. മനസ്സിലായി? അപ്പൊ ഇയാൾ ബുദ്ധിസ്റ്റാണ്. പക്ഷേ ഹിന്ദുക്കളൊക്കെ ബുദ്ധിസ്റ്റാണെന്നുള്ള ഇതുകൊണ്ടാണ് ഈ വെസ്റ്റില് ഭാരതം എന്ന് വെച്ചാൽ ബുദ്ധിസമാണെന്നാണ് ഇവരുടെ വിചാരം. അറിയാമോ? പലരും നമ്മുടെ നാട്ടിൽ പോകും. അപ്പോ എന്നിട്ട് ഇവിടെ വന്നിട്ട് അവര് വെക്കുന്നത് ശിവന്റെ ഇതല്ല, അവര് കൊണ്ടുവരുന്നത് ഒരു ബുദ്ധന്റെ ഒരു പ്രതിമയാണ്. ഇവിടെ ഇപ്പൊ സ്വിറ്റ്സർലൻഡിൽ തന്നെ ഒരുപാട് വീട്ടിൽ ഈ ബുദ്ധന്റെ പ്രതിമയുണ്ട്. മനസ്സിലായോ? യൂറോപ്യന്മാരുടെ വിചാരം ഭാരതം ബുദ്ധമതമാണ് ഭാരതത്തിന്റെ മതം എന്നാണ്. അല്ലാണ്ട് സനാതനധർമ്മം എന്നുള്ളത് പറഞ്ഞാൽ തന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് മനസ്സിലാവും പോലുമില്ല, ഇവരത് കേട്ടിട്ടും പോലുമില്ല. കാരണം ഇതേപോലുള്ള ആൾക്കാരല്ലേ അമേരിക്ക പോയിട്ട് പറയണ എന്താണെന്ന് നോക്ക്, ഭാരതത്തിലെ ജനങ്ങള് ബുദ്ധനെ ദൈവത്തിന്റെ അവതാരമായിട്ടാണ് കാണുന്നത്. അപ്പോ ഇങ്ങനെയൊക്കെ കള്ളം പറയുന്ന ഒരാള്. ഒന്നാമത്തെ കാര്യം, ഈ കാവിയിട്ടൊരു മനുഷ്യൻ, ഒരു സന്യാസി ഭാരതം ഉപേക്ഷിച്ച് പോകുമ്പോ തന്നെ അയാള് തെറ്റിയില്ലേ? അയാൾ പിന്നെ എങ്ങനെ സന്യാസിയാവും? കാരണം സന്യാസിയെ സംബന്ധിച്ചിടത്തോളം ശരീരം വീഴുന്നത് വരെ അദ്ദേഹം ഇങ്ങനെ അമ്പലങ്ങളിൽ നിന്ന് അമ്പലങ്ങളിലേക്ക് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്ന ആളാണ് സന്യാസി. അപ്പോ അത് ഭാരതത്തിനുള്ളിലാണ് ക്ഷേത്രങ്ങളുള്ളത്. അമേരിക്കയിൽ എവിടെയാണ് ക്ഷേത്രമുള്ളത്? അപ്പൊ ഇയാളെ ഈ വേൾഡ് റിലീജിയൻ, ലോക മത സമ്മേളനം, സർവമത സമ്മേളനം, അതിന് ഇയാളെ ഷിക്കാഗോയിലോട്ട് ഇയാൾക്ക് ചീട്ട് കൊടുക്കാൻ കാരണം തന്നെ ഇതാണ് കാരണം. ഇദ്ദേഹം ഹിന്ദു മതമല്ല പറയണത്, ഇദ്ദേഹം ബുദ്ധിസമാണ് പറയണത്. മനസ്സിലായോ? ബുദ്ധനാണ് വാഴ്ത്തി പാടുന്നത് പുള്ളിക്കാരൻ. പിന്നെ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള മറ്റു കാര്യങ്ങളും കൂടിയുണ്ട്, യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റ് മതങ്ങളെക്കുറിച്ച് ഇദ്ദേഹത്തിന്റെ ഒരു ധാരണ, അഭിപ്രായം. ഇദ്ദേഹം പറയുന്നത്, Swami Vivekananda's quotes on Christianity: all religions are at the bottom alike. എല്ലാ മതങ്ങളും, ക്രിസ്തു മതം, ഇസ്ലാം, ഹിന്ദുമതം എല്ലാം അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് നോക്കുമ്പോൾ എല്ലാം ഒന്ന് തന്നെയാണ്. അതാണ് ഇദ്ദേഹം പറഞ്ഞത്. മനസ്സിലായോ? അതായത് നാണു പറയണില്ലേ, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന്, അതേ ഡയലോഗ് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. മനസ്സിലായോ? ഇത് ഇങ്ങനെ കുത്തിവെച്ച് കുത്തിവെച്ചാണ് ഹിന്ദുക്കൾ അവർ ഈ മതേതരകളായി പോകാനുള്ള കാരണം ഇതേപോലെയുള്ള കള്ളസ്വാമിമാരാണ് പോയി. എന്താ പറയുക. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അതും കൂടി കേൾപ്പിച്ചു തരാം. ഇദ്ദേഹം പറയണ കേൾക്കൂ. The essence of true Christianity is that if your actions are inspired by the heavenly kingdom within you, paradise will be the result. Whereas if you act in harmony with the devil's kingdom without you, devil's kingdom without, you will land in perdition. അങ്ങനെയാണ് പറയുന്നത്. അതായത് ക്രിസ്തു മതത്തിന്റെ എസൻസ്, അതിൻ്റെ എന്താ പറയുക സാരാംശം എന്ന് പറഞ്ഞാലേ, സത്യമുള്ള ക്രിസ്തു മതം എന്ന് പറഞ്ഞാലേ അതിൻ്റെ സാരാംശം നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഹെവൻലി കിങ്ഡം, സ്വർഗരാജ്യം, അതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണെങ്കിൽ, ഇൻസ്പയർ ചെയ്യണ അതിൽ നിന്നാണെങ്കിൽ paradise will be the result. നിങ്ങൾ എൻഡപ്പ് ചെയ്യുന്നത് പരദീസയിലായിരിക്കും നിങ്ങൾ എത്തിപ്പെടുക. വേറാസ് എന്നാൽ if you act in harmony with the devil's kingdom, നിങ്ങൾ പിശാചിൻ്റെ രാജ്യവുമായിട്ടാണ് നിങ്ങളുടെ പ്രവൃത്തികൾ എങ്കിൽ you will land in perdition. നോക്കൂ, ഈ ടേം ഉപയോഗിച്ചേക്കണം. നോക്കൂ, പെർഡിഷൻ എന്നുള്ള ടേം ആക്ച്വലി ക്രിസ്തു മതത്തിലെ ഇറ്റേണൽ ഡാംനേഷൻ എന്നാണ് പറയുന്നത്. ഇസ്ലാമിലും അത് തന്നെ, നിത്യനരകം. അത് പറഞ്ഞാലേ നിത്യനരകം എന്നൊരു സംഭവം സനാതനധർമ്മത്തിലില്ല. അത് തെറ്റല്ലേ? ഒരാളെ എങ്ങനെയാണ് നിത്യമായിട്ട് നരകത്തിലിടണം? നിത്യം എന്ന് വെച്ചാൽ ഫോർ എവർ, അനന്തകാലത്തേക്ക്. പക്ഷെ ഈ ക്രിസ്തുമതവും ഇസ്ലാമും ഞാൻ പറയണ കേട്ടില്ലെങ്കിൽ നിങ്ങളെ നിത്യനരകത്തിലിട്ട് പീഡിപ്പിക്കുമെന്ന് പറഞ്ഞ് അത് കുട്ടിക്കാലം തൊട്ട് തന്നെ ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കുട്ടികൾക്ക് അവരെ മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് അവരെ മാനസികമായി അടിമകളാക്കി ഭയപ്പെടുത്തി വെച്ചിരിക്കുകയാണ്.
മനസ്സിലായോ? അപ്പോൾ അവിടെ ഇറ്റേണൽ ഡാമിനേഷൻ എന്നാണ് ഇയാൾ പറയേണ്ടത്. ഇയാൾ ഭയങ്കര കള്ളനാണ് ഇയാൾ. അതുകൊണ്ടാണ് ഈ പെർഡിഷൻ എന്നുള്ള വാക്ക് ഇയാൾ ഉപയോഗിച്ചേക്കുന്നത്. പെർഡിഷൻ എന്ന് പറഞ്ഞാലും അതിൻ്റെ അർത്ഥം ഇറ്റേണൽ ഡാമിനേഷൻ തന്നെയാണ്. മനസ്സിലായോ? പക്ഷേ അത് എത്ര പേർക്കറിയാം? അതിൻ്റെ അർത്ഥം അതാണെന്ന് ക്രിസ്ത്യാനികൾക്ക് അറിയാൻ പറ്റും, മറ്റുള്ളവർക്ക് അറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായും ലളിതമായും സംസാരിക്കുന്ന അതാണ് സത്യം പറയുന്നവരുടെ ലക്ഷണം. ഇത് കള്ളന്റെ ലക്ഷണമാണത്. രാഷ്ട്രീയക്കാർ സംസാരിക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്. മനസ്സിലായി? ഇയാളൊരു സന്യാസിയേ അല്ല. കാരണം ഇയാൾ ഒരു കള്ളക്കുറുക്കനെ പോലെയാണ് ഇയാൾ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ ഒന്നാമത്തെ കാര്യം ഇത് പറഞ്ഞിരിക്കുന്ന മൊത്തം നുണയാണ്. ക്രിസ്തു മതത്തിൻ്റെ മൂല്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രവൃത്തി അത് സ്വർഗരാജ്യത്തിൽ നിന്നാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം, പറുദീസ. അത് പിശാചിന്റെ രാജ്യത്തിൽ നിന്നാണെങ്കിൽ നിങ്ങൾക്ക് നിത്യനരകം എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. പക്ഷേ അങ്ങനെയല്ല ക്രിസ്തു മതം പറഞ്ഞിരിക്കുന്നത്. ബൈബിളിൽ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണം. എന്തെന്ന്? യേശുവിനെ അയച്ചേക്കണത് സ്വർഗത്തിൽ നിന്ന് യേശുവിൻ്റെ പിതാവാണെന്ന് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് നിങ്ങളുടെ ആക്ഷൻ നന്നായിരിക്കണമെന്നല്ല. All your sins will be forgiven എന്നാണ് യേശു പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് ഇങ്ങനെ നിങ്ങളുടെ ആക്ഷൻ നന്നാണോന്നല്ല പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോ അത് ഇദ്ദേഹം മാറ്റി പറയുന്നു. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം പറയേണ്ടതിന് പകരം ഇദ്ദേഹം ഇത് നമ്മുടെ സനാതനധർമ്മവുമായിട്ട് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറയണേ. അവിടെയും പെർഡിഷൻ എന്നുള്ള വാക്ക്, ഇറ്റേണൽ ഡാമിനേഷൻ എന്ന് വ്യക്തമായിട്ട് പറയേണ്ടടുത്ത് വേറൊരു പദപ്രയോഗത്തിലൂടെ അത് മറച്ചു പിടിക്കാനും ഇയാൾ ശ്രമിക്കുന്നുണ്ട്. മനസ്സിലായോ? നോക്കൂ, ഇതൊക്കെ നമ്മളിത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അല്ലാണ്ട് നമുക്കിത് ഒരുപാട് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല ഭായി. കാരണം ഇങ്ങനെ വാക്കുകൾ കൊണ്ട് മറച്ചു പിടിക്കണ പരിപാടി, അതിൻ്റെയൊക്കെ ഉസ്താദാണ് യേശു. അവനാണ് കള്ളന്മാരുടെ തന്ത. മനസ്സിലായോ? അപ്പൊ അവന്റെ തട്ടിപ്പ് നമുക്ക് പുഷ്പം പോലെ മനസ്സിലാവും എന്ന് പറയുമ്പോ ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്താ പറയുക ഭായി. അപ്പൊ ഇതാണ് ഈ വിവേകാനന്ദനെ കുറിച്ച് എനിക്കിനിയും ഒത്തിരി പറയണമെന്നുണ്ട്. ഇയാള് പക്ക ഫ്രോഡാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മനസ്സിലായോ?
അപ്പോൾ ഇനിയും വിവേകാനന്ദൻ്റെ കുറച്ചുകൂടി കോട്ട്സ് ഞാൻ നോക്കിയിട്ട് അതിനെക്കുറിച്ച് കൂടി സംസാരിക്കാൻ ഞാൻ അടുത്ത ദിവസം വീണ്ടും വരുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം ഇവിടം കൊണ്ട് നിർത്തട്ടെ. ഓക്കെ.